ഹലോ ഗൈസ്, മുമീസ് വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഞാൻ ഉണ്ടാക്കിയ കുറച്ച് കേക്കുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയൊരു കേക്ക്. അടുത്ത കേക്ക് ഞാൻ മിന്നോസിൻ്റെ ബർത്ത്ഡേ, മൂന്നാമത്തെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു, അതിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. പിന്നെ ഗൈസ്, എൻ്റെ കയ്യിൽ അന്നൊന്നും ബീറ്ററൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ മിക്സിയിലാണ് ഇതെല്ലാം ചെയ്തിരുന്നത്. ഞാൻ ഈ ചിക്കൂസ് ഡേ എന്നുള്ളൊരു ചാനലുണ്ടല്ലോ, അത് കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ആ ചിക്കൂസ് ഡേയിലെ ചേച്ചി നന്നായിട്ട് വിശദീകരിച്ചിട്ട് തന്നെ എല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ആ ഒരു രീതിക്കാണ് ഞാൻ ഉണ്ടാക്കി നോക്കിയത് ആദ്യമായിട്ട്. പിന്നെ ഗൈസ്, മിന്നൂസിൻ്റെ മൂന്നാമത്തെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിയ കേക്ക് ഏതാണ്ടൊക്കെ ശരിയായി വന്നപ്പോൾ എന്നോട് എൻ്റെ സിസ്റ്റർ പറഞ്ഞ് ചെറിയ ചെറിയ കേക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേക്ക് ഉണ്ടാക്കും. അപ്പോൾ ഏതാണ്ടൊക്കെ ശരിയായി വന്നു. പിന്നെ എനിക്ക് ആൾ തന്നെ കുറച്ച് ഓർഡറൊക്കെ പിടിച്ചു തന്നു കേട്ടോ. പിന്നെ അടുത്തുനിന്നൊക്കെ കുറച്ച് ഓർഡറൊക്കെ കിട്ടി. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കേക്കുകളൊക്കെ അങ്ങനെ ഉണ്ടാക്കി തുടങ്ങി. പിന്നെ ഗൈസ്, മിന്നൂസിൻ്റെയും മുന്നിയുടെയും ബർത്ത്ഡേയുടെ കേക്കൊക്കെ പുറത്തുനിന്നാണ് വാങ്ങിയിരുന്നത്. പിന്നെ ഞാൻ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ ഫുൾ കേക്കും ഞാൻ തന്നെ ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ പിന്നെ അവർ ഹാപ്പിയാണ്. ഞാൻ ഉണ്ടാക്കിയ കേക്ക് അവർ കേക്ക് ഉണ്ടാക്കുമ്പോഴൊക്കെ വന്നു തന്നെ പ്രോത്സാഹിപ്പിക്കും. പിന്നെ ഗൈസ്, എനിക്ക് ഓർഡറൊക്കെ നന്നായി കിട്ടി തുടങ്ങി കേട്ടോ. പിന്നെ ഗൈസ്, എൻ്റെ കയ്യിൽ കേക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കേക്ക് ടിന്ന്, പിന്നെ അതുപോലെ സ്റ്റാൻഡ്, ബീറ്റർ, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓർഡറൊക്കെ കിട്ടി തുടങ്ങിയപ്പോൾ ഞാൻ അതൊക്കെ കുറച്ച് കുറച്ചായിട്ട് വാങ്ങി തുടങ്ങി കേട്ടോ.
കുറച്ചുകൂടി ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫോൺ ഫോർമാറ്റ് ആയപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ കുറേയൊക്കെ പോയി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്, എൻ്റെ കേക്കിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.